യു ഡി എഫിന്റെ ബാർ പൂട്ടലിന്റെ ഒരു കഥയുണ്ട്. ഞാൻ അതിന്റെ മുഴുവൻ കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. യു ഡി എഫിന്റെ ബാർ പൂട്ടലിന്റെ ഒരു കഥ, നാനൂറ്റി പതിനെട്ട് ബാർ പൂട്ടി സുപ്രീം കോടതിയുടെ വിധി വന്നപ്പോഴാണ്. സാർ, അതിനു മുമ്പ് എക്സൈസ് കമ്മീഷണറുടെ ശുപാർശയുണ്ടായിരുന്നു, ഈ നാനൂറ്റി പതിനെട്ട് ബാറുകൾക്ക് നിലവാരമില്ല, അതുകൊണ്ട് അതിന് പ്രവർത്തനാനുമതി കൊടുക്കാൻ പാടില്ല എന്ന്. ആ ശുപാർശ അവഗണിച്ചവരാണിവര്. ആ ശുപാർശ അവഗണിച്ചു. സുപ്രീം കോടതി വിധിയിൽ അത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, ആ ശുപാർശ അവഗണിച്ചു എന്നുള്ളത്. അതിനുള്ള തിരിച്ചടി സുപ്രീം കോടതിയിൽ നിന്ന് കിട്ടി. അപ്പോഴാണ് നിങ്ങൾക്ക് ബാറ് പൂട്ടേണ്ടി വന്നത്. പക്ഷെ നിങ്ങൾ പ്രായശ്ചിത്തം ചെയ്തു. ആ നാനൂറ്റി പതിനെട്ട് ബാറുകൾക്കും F L eleven licence, beer wine പാർലറുകളുടെ licence കൊടുത്ത് പ്രായശ്ചിത്തം ചെയ്തു. അവരോടുള്ള നിങ്ങളുടെ പ്രതിബദ്ധത, നിങ്ങൾ കൂറ് നിങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റിസ് എം രാമചന്ദ്രൻ കമ്മീഷനെ നിയമിച്ചു. Justice M Ramachandran commission, retired justice, ആ കമ്മീഷന്റെ ശുപാർശയാണ് ത്രീ സ്റ്റാർ അതിന് മുകളിലുള്ള ബാറുകൾക്ക് ലൈസൻസ് കൊടുക്കാവൂ എന്നത്. നിങ്ങൾ നിയമിച്ച കമ്മീഷന്റെ ശുപാർശയാണ്, നിങ്ങൾ നടപ്പാക്കിയില്ല. രണ്ടായിരത്തി പതിനേഴിൽ എൽ ഡി എഫ് സർക്കാർ മദ്യനയത്തിൽ അത് നടപ്പാക്കി. നിങ്ങളുടെ കമ്മീഷന്റെ ശുപാർശ അതാണ് എൽ ഡി എഫ് സർക്കാർ നടപ്പാക്കിയത്.